വയനാട്ടിലെ മുണ്ടകൈ ഉരുൾപൊട്ടലിന്റെ നിശ്ചല മാതൃക നിർമ്മിച്ച് ശ്രദ്ധ നേടുകയാണ് എരുമപ്പെട്ടി പതിയാരം സ്വദേശി ജെറിൻ. ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമായ മുണ്ടകൈ മല മുതൽ താഴ്വാരത്തിലെ വീടുകളും കവലയും ജെറിൻ തയ്യാറാക്കിയ നിശ്ചല ദൃശ്യത്തിലുണ്ട്. ചട്ടപ്പെട്ടിയും സ്പോഞ്ച്, തെർമോകോൾ, സിമന്റ്, കുമ്മായം, പുട്ടി എന്നിവയും അക്രലിക് പെയിന്റും ഉപയോഗിച്ചാണ് ഉരുൾപൊട്ടലിന്റെ നേർചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. മുരിങ്ങാത്തേരി വീട്ടിൽ ഡിനോയ് രജി ദമ്പതികളുടെ മകനായ ജെറിൻ കുട്ടനെല്ലൂർ ശ്രീ അച്യുതമേനോൻ ഗവൺമെന്റ് കോളേജിലെ രണ്ടാം വർഷ ബി എ ഹിസ്റ്ററി വിദ്യാർത്ഥിയാണ്. ഇതിനു മുമ്പും നിരവധി ചിത്രങ്ങളും നിശ്ചല മാതൃകകളും തയ്യാറാക്കിയിട്ടുണ്ട്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടുവിൽ പഠനം നടത്തുന്ന സമയത്ത് എൻ എസ് എസിന് വേണ്ടി വരച്ച ഫ്രീഡം വാൾ ശ്രദ്ധ നേടിയിരുന്നു.
ഞാൻ ധാരാളം ആർട്ടുകളും ചിത്രങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോഴാണ് ഈ മുണ്ടക്കൈ ദുരന്തം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത്. ഒരുപാട് കേരളത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പോഴാണ് ഞാൻ ഇത് ഇങ്ങനൊരു സംഭവം ഒരു ആർട്ട് എൻ്റെ ക്യാൻവാസിൽ ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ ചെയ്തത്. ഇതിൽ വേണ്ടി വന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒയാസിസിൻ്റെ സ്പോഞ്ച്, അതുപോലെ തന്നെ തെർമോക്കോള്, പിന്നെ അങ്ങനെ പെയിൻറ്റും പിന്നെ ഈ പുട്ടി, അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത്. നേരിട്ട് പോകാനുള്ളൊരു സാഹചര്യമില്ല. അപ്പോൾ ഞാൻ കുറേ ഫോണിൽ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ ചെയ്തു എന്നിട്ട് അവസാനം.